ഹലോ, നാഗേന്ദ്രനാണ്. നിങ്ങളാരാണ്? ആ sir, good morning sir. Sir sir ഇല്ല സർ. ആ അത് പിന്നെ ആ പേഴ്സിന്ന് ഒരു കുറിപ്പ് എനിക്ക് കിട്ടി, ഗാന്ധിജിയുടെ വചനങ്ങൾ. അത് വായിച്ചപ്പോ എനിക്ക് മാനസാന്തരം വന്നു സർ. എനിക്ക് സാറിനെ കണ്ട് മാപ്പ് പറഞ്ഞേ പറ്റൂ. ആ സർ, ഞാൻ വരാം സർ. നന്ദിയുണ്ട് സർ. ശരി സർ. ഇത് സൈസ് കുറച്ച് കൂടുതലായി പോയി. അടുത്ത തവണ കയ്യിൽ ഒതുങ്ങുന്ന ഒരു സെറ്റ് അടിച്ച് മാറ്റണം.
കത്തൊക്കെ ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ നാഗേന്ദ്രൻ ആ പേര് തന്നെ ഒരു വശപ്പശ കാണല്ലോ അളിയാ.
പേരിലല്ല, വ്യക്തിത്വത്തിലാണ് നമ്മൾ ഒരാളെ വിലയിരുത്തേണ്ടത്.
എന്നാലും നാഗേന്ദ്രൻ, ഈ നാഗമെന്ന് പറഞ്ഞ പാമ്പ്, ഒരു പാമ്പിനെ വിളിച്ചു വരുത്തുന്നത് പോലെ ആകരുത് അവസാനം കാര്യങ്ങൾ.
ഏ?
ആ, അതന്നെ എനിക്ക് പറയാനുള്ളത്.
ആ
ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളരുത്. അയാളൊരു കള്ളനാന്നുള്ള കാര്യം ഓർമ്മ വേണം.
അതാണ്.
അല്ല, അത് അയാൾ തന്നെ വെളിപ്പെടുത്തിയപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അയാൾക്ക് വേണമെങ്കിൽ ആ കാര്യം ഒളിച്ചു വെക്കാമായിരുന്നില്ലേ? അതിലാണ് അയാളുടെ ആ സത്യസന്ധത എനിക്ക് ബോധ്യപ്പെട്ടത്.
വരട്ടമ്മേ, ഞാനാണെങ്കിൽ ഇതുവരെ ഒരു കള്ളനെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല.
മിണ്ടാണ്ടിരിക്കടി.
പണ്ട് ഇതുപോലൊരു അനുഭവം ഗാന്ധിജിയുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഈ നാഗേന്ദ്രനെ ഗാന്ധിജി ഇതുപോലെ വീട്ടിൽ വിളിച്ചോണ്ട് വന്നാ
പറയാം. ഗാന്ധിജിക്കൊരു വാച്ചുണ്ടായിരുന്നു. ഇംഗർസോൾ എന്നായിരുന്നു ആ വാച്ചിന്റെ പേര്. ട്രെയിനിൽ വെച്ച് അത് മോഷണം പോയി. ആ വാച്ച് മോഷ്ടിച്ചയാൾ ഗാന്ധിജി താമസിക്കുന്ന ബിർള ഹൗസിൽ നേരിട്ട് കൊണ്ടുപോയി ഏൽപ്പിച്ചു. എല്ലാവരും പറഞ്ഞു അയാളെ പിടിച്ചു പോലീസിൽ ഏൽപ്പിക്കാൻ. ഗാന്ധിജി ആകട്ടെ അയാളെ സ്നേഹത്തോടെ വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്താ പറഞ്ഞു വിട്ടത്.
എന്ന് വിചാരിച്ച് ഈ കള്ളനെയൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി സൽക്കരിക്കാനാണ് അളിയന്റെ പ്ലാന്.
പേഴ്സ് തിരിച്ചേൽപ്പിക്കണമെന്ന് അയാൾക്ക് തോന്നിയെങ്കിൽ നിശ്ചയമായും അയാൾ പുതിയൊരു മനുഷ്യനായി മാറിയിരിക്കണം. ഒരാളുടെ സത്യസന്ധതയെ നമ്മൾ മാനിക്കണം പ്രഫുല്ല.
പപ്പേട്ടാവൻ വരട്ടെ, പേഴ്സ് ഒന്ന് പോയിക്കോട്ടെ. അല്ലാതെ വീട്ടിൽ വിളിച്ചു വരുത്തി ചോറും കറിയും വിളമ്പാനൊന്നും എന്നോട് പറയരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ, അത് ചേച്ചി പറഞ്ഞത് ന്യായം. അവ എന്നാണ് വരണത്?
ഞായറാഴ്ച.
ചേട്ടാ, ഈ പത്മശ്രീ പത്മനാഭ സാറിന്റെ വീട് ഏതാണ്?
ഓ, അത് ഇവിടുന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ കഴിയുമ്പോ ഒരു ജംഗ്ഷൻ കാണും.
ആ ആ
അവിടുന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മതി.
ഓക്കെ, ശരി, വലിയ ഉപകാരം.
ഓ,
ആ
അയാൾ പത്മനാഭൻ സാറിനെ പോലെ ഗാന്ധിയനാണെന്ന് തോന്നുന്നു.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ സൈക്കിളിൽ പോയ പോക്കണ്ടില്ലേ?
ദയാ കള്ളൻ. പട്ടാ പകൽ ആദ്യമായിട്ടാ ഒരു കള്ളനെ നേരിട്ട് കാണുന്നത്.
പക്ഷെ അയാളെ കണ്ടാൽ ഒരു കള്ളന്റെ ലുക്കൊന്നുമില്ല.
ആര് പറഞ്ഞ്? അവന്റെ മുഖം കണ്ടറിയാം അവർ നമ്പർ വൺ കള്ളനാണെന്ന്. ദേ അലമാരയൊക്കെ പൂട്ടിയെടുത്തോണേ, ഉള്ള കാര്യം ഞാൻ പറയാം.
എടാ പ്രഫുല, നീ അങ്ങോട്ട് ചെല്ല്. പപ്പേട്ടന് അയാൾ വല്ല ദേഹോപദ്രവം ചെയ്യുമെന്നാ എന്റെ പേടി. നീ ചെല്ലേ.
ദാ ഇത് കണ്ട, ഞാൻ വേണ്ട മുൻകരുതലൊക്കെ എടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞു നീ ഇവിടെ ഒളിച്ചിക്കാതെ അങ്ങോട്ട് ചെല്ലുന്ന്. പോ.
നമുക്കൂടെ പോയാലോ? ആ മാമനെ ഒന്ന് പരിചയപ്പെടാം.
മിണ്ടരുത്, ഒന്നും പറയണ്ട, കേറിപ്പൊടിയാത്ത്. ആ
ആ, നമസ്കാരം.
നമസ്കാരം.
ആ, വരൂ, അകത്തേക്ക് വരൂ.
ആ ആ
ആ ആ ആ വരൂ,
ആ
വന്നാട്ടെ, ഇരിക്കെ ഇരിക്കെ.
ആ
ആ, ഏ ഇതെന്റെ ഭാര്യയുടെ സഹോദരൻ പ്രഫുല്ലൻ. അവരൊക്കെ എവിടെ?
നമസ്കാരം. ആ
അവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ ചെറിയൊരു പേടി, മടിയേ.
സാരമില്ല സാറേ, എൻ്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ എന്നെ കാണാനും മിണ്ടാനും ഒക്കെ മടിയാ. നമ്മൾ പോലീസല്ലല്ലോ, കള്ളനല്ലേ. അതൊന്നും സാരമില്ല സാർ. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഇവിടുത്തെ കൗൺസിലർ കൂടിയായ ചേച്ചിയുടെയും മക്കളുടെയും ഒക്കെ മുന്നിൽ വച്ച് ഈ പേഴ്സ് തരണമെന്ന്.
ആ,
ഇതാ സാറേ,
ഓ,
ഇതിൽ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നു.
ആ
അത് അതുപോലെ ഉണ്ടോയെന്ന് സാറൊന്ന് നോക്കിയാട്ടെ.
ആ, കാണും കാണും കാണും.
ആ
ആറായിരം രൂപ എന്നായിരുന്നു എൻ്റെ ഒരു ഓർമ്മ.
ആ സാറെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
കുഴപ്പമില്ല, ചെക്ക് ചെയ്യണമെന്നില്ല.
ആ
ആ അങ്ങനെയല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കട്ടെ നോക്കട്ടെ. A T M card, PAN card, receipt ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഏ I D card. ആ ഇനി പൈസ, പൈസയാണ് നമ്മൾ സൂക്ഷിച്ചു നോക്കേണ്ടത്. കാരണം കള്ളനോട്ടാണെങ്കിലോ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതുവരെ കഷ്ടപ്പെട്ട് സൈക്കിൾ ചവിട്ടി വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ സാർ.
നമുക്കൊന്ന് പോയി പരിചയപ്പെടാമേ.
എന്ത് നിനക്ക്?
ആ
കേറി പോരെ, പേടിക്കണ്ട.
ആ ബാ ബാ ബാ, ധൈര്യമായിട്ട് വാ.
ആ
എന്റെ മോളും ഭാര്യയുമാ.
നമസ്കാരം.
ആ നമസ്കാരം.
Hi uncle.
Hi.
അങ്കിളിനെ പോലൊരു കള്ളനെ ഞാൻ സിനിമയിലും കാർട്ടൂണിലും മാത്രമേ കണ്ടിട്ടുള്ളൂ.
കുടിക്കാൻ ചായ.
ഏ
അയ്യോ വേണ്ട, ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടിയ ഉപകാരമായിരുന്നു.
പോയി പച്ചവെള്ളം എടുത്തിട്ട് വാ.
ആ ചേച്ചി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, നാഗേന്ദ്രന്റെ നാടെവിടെയാ?
നെയ്യാറ്റിൻകരയ്ക്കടുത്ത് കുളത്തൂര്.
ഓ,
അവിടെ ഇപ്പം ഞാൻ പോയിട്ട് പത്ത് പതിനെട്ട് കൊല്ലമായി.
ആ
കൂടുതൽ സമയവും ജയിലിലാണല്ലോ.
അവസാനം ഇവിടെ പൂജപ്പുര സെൻട്രൽ ജയിലായിരുന്നു.
ആറ്റിങ്ങൽ സബ് ജയിലിൽ കഴിഞ്ഞ മാസം ഇറങ്ങിയത്.
ആ, നാഗേന്ദ്രൻ വെള്ളം കുടിക്കേ. ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാ മതി.
ഏ
അയ്യോ വേണ്ട സാർ, ഞാൻ ഇറങ്ങുവാ.
വേണം, എനിക്ക് നാഗേന്ദ്രനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ട്. ആ, വാ, മുറി വിശ്രമിക്കേ.
പുള്ളിക്ക് ഭയങ്കര തിരക്കുള്ള ആളാണല്ലേ.
ആ, അതിനൊന്നും കുഴപ്പമില്ല.
ഏ
പോരെ.
എന്താടത്?
ഈ അളിയനിത് എന്തിന്റെ കേടാണ്?
ആ.